തൃത്താല ബ്ലോക്ക് തല കേരളോത്സവ മത്സര വിജയികളായവരെ ട്രോഫികൾ നൽകി ആദരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ നടന്ന അനുമോദന ചടങ്ങ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് വി.പി. റെജീന ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് പി.ആർ. കുഞ്ഞുണ്ണി അധ്യക്ഷനായിരുന്നു. ബ്ലോക്ക് തല കേരളോത്സവത്തിൽ ഒന്നാം സ്ഥാനം നേടിയ ആനക്കര പഞ്ചായത്തിനെയും രണ്ടാം സ്ഥാനം നേടിയ തൃത്താല പഞ്ചായത്തിനെയും ഏറ്റവും കൂടുതൽ പോയിന്റ് നേടിയ ഭാരത് ക്ലബിനെയും ട്രോഫികൾ നൽകി ആദരിച്ചു. പ്രസിഡന്റുമാരായ കെ മുഹമ്മദ്, വിജേഷ് കുട്ടൻ, ബ്ലോക്ക് അംഗങ്ങളായ A Krishnakumar master, Priya PV., Shereena teacher, M Sreelatha, block panchayat secretary Anilkumar, GEO C Prasad എന്നിവർ സംസാരിച്ചു.
ആയിരുന്നാലും നമ്മുടെ ഉദ്യോഗസ്ഥരായിരുന്നാലും ഒക്കെ തന്നെ നമ്മൾ ഓരോ ചുമതല ഓരോ മെമ്പർക്കും ഓരോ ഉദ്യോഗസ്ഥർക്കും കൊടുത്തു കഴിഞ്ഞാൽ അവരെ കൃത്യമായി ആ സ്ഥലങ്ങളിൽ വരെ കൃത്യമായി അതിനു വേണ്ടിയിട്ട് ഇടപെടൽ നടത്തുകയും എല്ലാം തന്നെ വളരെ ഭംഗിയായിട്ട് ഞങ്ങളുടെ ഈ മെമ്പർമാരുടെയും ഉദ്യോഗസ്ഥരുടെയും നേതൃത്വത്തിലുള്ള ടീമിന്റെ നേതൃത്വത്തിൽ വളരെ നന്നായിട്ട് നടത്താൻ നമുക്കതിപ്പോ കേരളോത്സവം മാത്രമല്ല, ഏത് പ്രവർത്തനങ്ങളിലായിരുന്നാലും നമുക്ക് അത്തരത്തിൽ നല്ല ഒരു ടീം ബ്ലോക്ക് പഞ്ചായത്തുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ട് എന്നുള്ളത് കൊണ്ടാണ് നമുക്ക് ഒരു ടെൻഷനും ഇല്ലാതെ എല്ലാ പ്രവർത്തനങ്ങളും നല്ല രീതിയിൽ കണ്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇപ്പൊ നാളെ കഴിഞ്ഞ് മറ്റന്നാൾ നമുക്ക് ഇവിടെ ഒരു പരിപാടിയുണ്ട്. അത് കഴിഞ്ഞ് 20-ാം തീയതി വീണ്ടും ഒരു പരിപാടിയുണ്ട്. അതൊന്നും ഇതുപോലെയല്ല, വലിയ ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള 400-ഓളം ആളുകളെ പങ്കെടുപ്പിച്ചിട്ടുള്ള പരിപാടിയാണ്. 18-നും അതിനുശേഷം 20-നും ഒക്കെ തന്നെ നടക്കുന്ന പരിപാടികൾ. അപ്പോൾ ഇതെല്ലാം തന്നെ ഈ അടുത്തടുത്തുള്ള ദിവസങ്ങളിൽ നടക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ നമ്മൾ കൃത്യമായിട്ട് ഓരോരുത്തർക്കും ഓരോ ചുമതലകൾ കൊടുത്ത് അതെല്ലാം തന്നെ ഭംഗിയായി നമ്മുടെ ഉദ്യോഗസ്ഥരും നമ്മുടെ മെമ്പർമാരും ഒക്കെ തന്നെ അടങ്ങിയിട്ടുള്ള ഒരു ടീം, തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് ടീം അത് വളരെ ഭംഗിയായി നിർവഹിക്കുന്നു എന്നുള്ള ഒരു സന്തോഷമാണ് ഭരണസമിതി എന്ന തലത്തിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്. തീർച്ചയായിട്ടും അപ്പൊ ഈ ഒരു കേരളോത്സവം വിജയിപ്പിച്ചതിന്റെ എല്ലാ ക്രെഡിറ്റും ഇവിടെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന സ്പോർട്സ് താരങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ കലാകാരന്മാർ, അതുപോലെ ഞങ്ങളുടെ ബ്ലോക്ക് പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥർ, ഞങ്ങളുടെ ബ്ലോക്ക് പഞ്ചായത്തിലെ ഭരണസമിതിയുടെ ഭാഗമായി നിൽക്കുന്ന ഞങ്ങളുടെ മെമ്പർമാർ, അങ്ങനെ എല്ലാവരും കൂടിയിട്ടുള്ള ഒരു ടീം ഈ പ്രവർത്തനങ്ങൾക്കെല്ലാം തന്നെ എല്ലാ നിലയിലും സഹകരിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഈ ഒരു ഘട്ടത്തിൽ എല്ലാവർക്കും തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് കേരളോത്സവം 2024-25.